Mumbai യിൽ നിന്നും thiruvananthapuram V S S സിയിലേക്കുള്ള മെഷീനുമായി ഒരു വാഹനം പുറപ്പെട്ടു. ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുമ്പോൾ ഈ യാത്രയ്ക്കായി വേണ്ടി വന്നത് ഒരു വർഷ കാലയളവ്. എയ്റോസ്പേസ് ഓട്ടോക്ലേവ് എന്ന ഭീമൻ യന്ത്രമാണ് ലോറിയിൽ. Mumbai യിലെ യുണീക്ക് കെമോ പ്ലാന്റ് എക്യുപ്മെന്റ് എന്ന സ്ഥാപനമാണ് യന്ത്രം നിർമ്മിച്ചത്. എഴുപത് ടൺ ഭാരം. വാഹനത്തിനൊപ്പം സദാസമയം മുപ്പത്തിരണ്ട് ജീവനക്കാർ. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമാകാൻ വട്ടിയൂർക്കാവ് വി എസ് എസ് സിയിലേക്കുള്ള യാത്ര. ഒരു വർഷം മുൻപാണ് Mumbai യിലെ അംബർനാഥിൽ നിന്നും കൂറ്റൻ ലോറി യാത്ര തുടങ്ങിയത്. ഒരു ദിവസം അഞ്ചു മുതൽ പത്ത് കിലോമീറ്റർ വരെ മാത്രം സഞ്ചാരം. നിലവിൽ വാഹനം thiruvananthapuram ത്തെത്തി. ലക്ഷ്യസ്ഥാനത്തിന് ഇനി അധിക ദൂരമില്ല.
Mumbai യിൽ പോർട്ടിൽ എൻ്റർ ചെയ്യുന്നതിന് ഈ ഒ ഡി സി കാർഗോയുടെ ഹൈറ്റ് ലിമിറ്റേഷൻ കാരണം അവർ എൻ്റർ ചെയ്യാൻ പറ്റില്ല. സോ ഞങ്ങൾ റോഡ് മാർഗം ഓപ്റ്റ് ചെയ്യുമായിരുന്നു. റോഡ് പണിയൊക്കെ കാരണമാണ് ഇത്രയും ഡിലേ ആയത്. കൊറോണ വന്നു, അങ്ങനെ സ്റ്റാഫുകളെല്ലാം റിട്ടേൺ പോയി.
ഓരോ സ്ഥലത്തും പോലീസും വൈദ്യുതി വകുപ്പ് ജീവനക്കാരും വാഹനത്തെ അനുഗമിക്കും. തടസ്സമുണ്ടാക്കുന്ന വൈദ്യുതി ലൈനുകളും മരച്ചില്ലകളും മാറ്റിയാണ് യാത്ര. ഗിരീഷ് കുമാറിനൊപ്പം മിഥുൻ സുധാകരൻ, മാതൃഭൂമി ന്യൂസ്, thiruvananthapuram.